വെടിനിർത്തൽ ധാരണ ചർച്ചകൾക്ക് പിന്നിൽ അമേരിക്കയുടെ പങ്കിനെ സംബന്ധിച്ച വാദങ്ങൾ ഒരു വശത്ത് തുടരുന്നുണ്ടെങ്കിലും അസിം മുനീറിന്റെ വെപ്രാളപ്പെട്ടുള്ള ഫോൺ വിളി കാര്യങ്ങളെ മുന്നോട്ട് നീക്കിയെന്നാണ് വിവരം. അമേരിക്കയ്ക്ക് ലഭിച്ച ഭയപ്പെടുത്തുന്ന ഇന്റലിജൻസ് വിവരത്തെ സംബന്ധിച്ച് മോദിയോട് സംസാരിക്കാൻ തുനിഞ്ഞ JD വാൻസിന് ലഭിച്ച മറുപടി പാകിസ്ഥാന്റെ ബുദ്ധിമോശങ്ങൾക്ക് അവർ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരുമെന്നായിരുന്നു. ഇതിന് പിന്നാലെ മെയ് 9-ന് രാത്രി ഇന്ത്യയുടെ 25 പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യോമാക്രമണ ശ്രമങ്ങൾ അഴിച്ചുവിട്ടു. അരമണിക്കൂറിനകം എല്ലാം തകർത്ത ഇന്ത്യ പാകിസ്ഥാന് നേരെ 1971-ന് ശേഷമുള്ള ഏറ്റവും വലിയ മറുപടി നൽകി. 8 വ്യോമതാവളങ്ങളും 3 വിമാനത്താവളങ്ങളും തകർത്തു. പിന്നാലെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഒരു ഫോൺ കോൾ വരികയാണ് അമേരിക്കയിൽ നിന്ന്, മാർക്കോ റൂബിയോണപ്പുറത്ത്. അതിനു മുൻപേ തന്നെ അസിം മുനീർ മാർക്കോ റൂബിയോയെ വിളിച്ചിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുകയായിരുന്നു അസിം മുനീർ. സംസാരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് മാർക്കോ റൂബിയോ എസ് ജയശങ്കറെ അറിയിച്ചു. ഇന്ത്യയുടെ മറുപടിയിൽ പാകിസ്ഥാൻ നന്നായി വിറച്ചിരുന്നു. ഏത് മാർഗേനയും ഇന്ത്യയോട് നിർത്തൂ എന്ന് പറയാൻ പാകിസ്ഥാൻ കണ്ടെത്തിയ പോംവഴിയാണ് അമേരിക്ക. എന്നാൽ പാക് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നാണ് സന്ദേശം വരേണ്ടതെന്ന് ജയശങ്കർ അറിയിച്ചു. ഇതോടെയാണ് പാക് DGMO ഇന്ത്യയെ വിളിക്കുന്നത്. എന്തായാലും കശ്മീരിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതിനിടയിൽ നൂർഖാൻ എയർബേസ് തകർന്നതോടെ അസിം മുനീർ ബങ്കറിലേക്ക് മാറിയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Mathrubhumi News, Delhi.